പ്രതിഷേധങ്ങൾക്കിടെ മലപ്പുറം പൊന്നാനിയിൽ കോൺഗ്രസ് നേതാവായിരുന്ന PT മോഹനകൃഷ്ണൻ അനുസ്മരണ പരിപാടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവർണറെ എരുമംഗലത്ത് SFI CPM പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു.
വിവാദങ്ങൾക്കിടെയായിരുന്നു കോൺഗ്രസ് നേതാവായിരുന്ന PT മോഹനകൃഷ്ണൻ അനുസ്മരണ പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുത്തത്. മലപ്പുറം DCC president അടക്കം ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിന്ന പരിപാടിയിൽ VM സുധീരനും രമേശ് ചെന്നിത്തലയും പങ്കെടുത്തു. ഗവർണർക്കെതിരെ SFI CPM പ്രവർത്തകർ വഴിമധ്യേ കരിങ്കൊടി കാണിച്ചു. ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെ നിയമ സംവിധാനം അട്ടിമറിക്കുകയാണെന്ന് ഗവർണർ പറഞ്ഞു. അക്രമം നടത്തുന്നവരെ ക്രിമിനൽ എന്ന് തന്നെയാണ് വിളിക്കുകയെന്നും മുൻ പരാമർശം ഓർമ്മിപ്പിച്ച് ഗവർണർ പറഞ്ഞു.
Just about a kilometer or 2 kilometers from here, there were some people on the road with black cloth. Suppose, just suppose, an alien comes to this place, he is following me. Alien means not only from some other planet, but also somebody who does not know the place.
ഗവർണറെ കരിങ്കൊടി കാണിച്ച സംഭവത്തിൽ CPM SFI പ്രവർത്തകരായ 25 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. Amrita News, Malappuram.